ഗൈസ്, ഇന്ന് ഫസ്റ്റ് ടൈം എന്റെ ഫാമിലി മൊത്തത്തിൽ പുറത്ത് ഫുഡ് കഴിക്കാൻ പോവാണ്.
പൊതുവെ
പൊതുവെ പുറത്ത് പോയി ഫുഡ് കഴിക്കണ കാര്യത്തിൽ ഉമ്മാക്കും ഉപ്പാക്കും എതിർപ്പാണ്.
ഇത്തവണ ഓരായി
ഇത്തവണ എല്ലാരും കൂടി പറഞ്ഞു പറഞ്ഞു ഓരങ്ങോട്ട് സെറ്റ് സെറ്റ് ആവല് മാത്രല്ല, ഫാമിലിയിൽ ഇങ്ങനെ എല്ലാരും കൂടി ഒത്തുകൂടാന്ന് പറഞ്ഞപ്പോ അതും ഒരു നിസ്സാര കാര്യമല്ല. ഓരോരുത്തർ ഗൾഫിലാവും, ഓരോരുത്തർ വേറെ ഭാഗത്തോ, അങ്ങനെയൊക്കെയാണല്ലോ ആവാ. ഇത്തവണ എന്തായാലും സെറ്റ്. അങ്ങനെ നമ്മുടെ ഷോപ്പിന് അവിടുത്തെ ഒരാൾക്ക് വേണ്ടി വെയിറ്റിംഗ്.
ആയി ആണ്.
ക്യാമറ ഓണാക്കി ഉപ്പനോടൊന്ന് നോക്കാൻ പറഞ്ഞപ്പോ ഉപ്പന്റെ ഒക്കെ ഒരു പോസിംഗ്, ഒരു നിമിഷം കൊണ്ട് ആളങ്ങോട്ട് മാറി.
ഈ
കമ്പിൽ കയറിയിരിക്കണോനാണ് നമ്മുടെ കുടുംബത്തിലെ പിരിയൻ.
അങ്ങനെ എവിടെ പിരിഞ്ഞിട്ട് തന്നെയാണാവാ.
അങ്ങനെ എല്ലാരും സെറ്റായി ഷോപ്പിൽ അങ്ങോട്ട് കയറി. എവിടെ പോയാലും നമ്മളെ കുടുംബത്തിലെ പിരിയൻ മെനു കാർഡ് തുറന്നിട്ട് ആദ്യം ഇവൻ അങ്ങോട്ട് കൊതിപ്പിച്ച് ഇനിയാണ് തീരെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യം, ഫുഡ് ഓർഡർ ചെയ്ത് ഫുഡിന് വെയിറ്റ് ചെയ്യാൻ.
എന്ത് കൊടുത്താലും വായി തുറക്കും. ഫുഡ്
ആ ഒരു കാത്തിരിപ്പാണ് ഒന്നൊന്നര കാത്തിരിപ്പ്. കാത്തിരിപ്പിനൊടുവിൽ ഫുഡ് നമ്മളെ മുന്നിലെത്തി.
കണ്ടിട്ട് കൊതിയാവുന്നേ.
ഒക്കെ കൂടി ഇങ്ങനെ കുഴച്ച് തിന്നാൻ എന്ത് രസല്ലേ. സത്യം പറയാണ്ടെങ്കിൽ മന്തി മന്തി ഇപ്പൊ ജീവനായി. ഹോ, എന്തൊരു രസാണ്.
എല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ടും ഓന്റെ ഇരിപ്പ് ഇതേപോലത്തെ വിത്ത് നിങ്ങൾ ആരെങ്കിലും കുടുംബത്തിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
ഇതില്ലേ
എന്തായാലും ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കണം.
അത്ര
അത്രക്കും പവറാണ് നമ്മുടെ കുട്ടി. ഫുഡിന്റെ ഇടയിലൊന്നും വെള്ളം കുടിക്കാതെ അവസാനം അങ്ങോട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന് നീക്കാൻ പോലും പറ്റൂല.
നമുക്കൊന്ന് അത്രക്കും ഫുള്ളാവും.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വിട്ടത് നെസ്റ്റയിലേക്ക്.
നെക്സ്റ്റ്
നെസ്റ്റയിൽ എത്തിയപ്പോഴാണ് നമ്മുടെ പിരിയന്റെ മൂഡ് അങ്ങോട്ട് ഓണായത്.
അവിടെ
അവിടെ ആകുമ്പോ കുട്ടിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ.
ചുരുക്കി.
ചുരുക്കി പറഞ്ഞ ഫാമിലിന്റെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയതിനെ വലിയ ഹൈർ. ഇനി എന്നാണാവോ എല്ലാരും കൂടി ഒന്ന് ഒത്തുകൂടാൻ. ഗൈസ്, ഇതാണ് ഞാൻ അടിച്ചതിന്റെ കുർത്ത. എങ്ങനെയുണ്ട്? അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.